വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യ ചരക്ക് കപ്പലിനെ സംസ്ഥാന സർക്കാർ ഇന്ന് സ്വീകരിക്കും. വിവരങ്ങളുമായി പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, good morning. അങ്ങനെ ഇന്നലെ നങ്കൂരമിട്ടു, ആദ്യ കപ്പലെത്തി, കണ്ടെയ്നറുകൾ ഇറക്കി, ഇനി അത് അവിടെ നിന്നും മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. അപ്പോ ഇന്നാണ് ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കുക. ചടങ്ങുകൾ എപ്പോഴത്തേക്ക് ആരംഭിക്കും? വിശിഷ്ട അതിഥികൾ ആരൊക്കെയായിരിക്കും?
മോത്തി, ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാമോ? ഇവിടുത്തെ ശബ്ദം.
മനസ്സിലായി പ്രശാന്ത്. അതായത് ഇന്ന് എപ്പോഴത്തേക്കായിരിക്കും ഔദ്യോഗിക ചടങ്ങുകൾ ആരംഭിക്കുക? പത്ത് മണിയെന്നാണല്ലോ സമയം പറഞ്ഞിട്ടുള്ളത്. വിശിഷ്ട വ്യക്തികളൊക്കെ ആരൊക്കെയാണെന്ന് ചടങ്ങിൽ പങ്കെടുക്കുന്നത്? ചടങ്ങിന്റെ ഒരു സ്വഭാവം ഇന്ന് എങ്ങനെയായിരിക്കും?
ആ മോത്തി, ഇന്നാണ് ചരിത്രപരമായ ദിനം. വിഴിഞ്ഞത്തേക്ക് ആദ്യ മദർഷിപ്പിനെ തുറമുഖത്തേക്ക് സ്വീകരിക്കുകയാണ്. ഇന്നലെ തന്നെ മദർഷിപ്പ് എത്തി. സാൻ ഫെർണാണ്ടോ ഇവിടെ നങ്കൂരമിട്ടു, കപ്പൽ ബർത്തിലേക്ക് അടുപ്പിച്ചു, പിന്നെ ചരക്കിറക്കമെല്ലാം നടത്തി കഴിഞ്ഞു. പക്ഷേ ഇന്ന് ഔപചാരികമായി സംസ്ഥാന സർക്കാരും അദാനി പോർട്സും ഇന്ന് ഈ മദർഷിപ്പിനെ ഇവിടേക്ക് സ്വീകരിക്കുകയാണ്. വാട്ടർ സല്യൂട്ട് നൽകിയുള്ള സ്വീകരണം അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനം, ഇന്നിപ്പോൾ ഈ ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാളും ഈ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ് അധ്യക്ഷൻ. പിന്നെ അദാനി ഗ്രൂപ്പ് പോർട്സിന്റെ സിഇഒ ആയ അദാനി അദാനി ഗ്രൂപ്പിന്റെ ഡയറക്ടറായ കരൺ അദാനി ഇത് അദാനി ഗ്രൂപ്പിന്റെ ഭാഗമായി പങ്കെടുക്കുന്നു. ഏറ്റവും പ്രധാനം, ഇന്നത്തെ ഈ ചടങ്ങിൽ ആദ്യമായി മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും അടക്കമുള്ളവർ ഈ ബർത്തിനരികിലെത്തി കപ്പലിനെ ഇവിടേക്ക് ഈ തീരത്തേക്ക് സ്വീകരിക്കുക. അതായത് ഇന്നലെ ചരക്കിറക്കിയതിന് ശേഷം ഈ കപ്പൽ ഇപ്പോൾ ബർത്തിൽ നിന്ന് കുറച്ച് അകലെയായി മാറ്റി നങ്കൂരമിട്ടിരിക്കുകയാണ്. അത് ഇനി ബർത്തിനരികിലേക്ക് എത്തിച്ച് വാട്ടർ സല്യൂട്ട് നൽകി അരികിലേക്ക് എത്തിക്കുന്നതാണ് ഔപചാരികമായ ചടങ്ങ്. കഴിഞ്ഞ തവണ ആദ്യ കപ്പൽ ഇവിടെ വിഴിഞ്ഞം തീരത്തെത്തിയപ്പോൾ, തുറമുഖത്തിലെത്തിയപ്പോൾ സ്വീകരിച്ച ചടങ്ങ് നമ്മൾ കണ്ടതാണ്. ഈ ബലൂണെല്ലാം പറത്തി മുഖ്യമന്ത്രിയും അന്ന് വിശിഷ്ടാതിഥികളെല്ലാം ചേർന്ന് സ്വീകരിച്ചത്. സമാനമായൊരു വലിയ ചടങ്ങ് തന്നെയാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ വലിയ വേദി ഒരുക്കിയിട്ടുണ്ട്. വിജയവഴിയിൽ വിഴിഞ്ഞം എന്ന വലിയ ബോർഡ്, ഫ്ലക്സ് ബോർഡുകൾ വിഴിഞ്ഞം തീ തീരപ്രദേശത്തേക്കുള്ള റോഡിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതേസമയം തന്നെ ഈ ചടങ്ങിൽ വ്യക്തമായ ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം ആദ്യ കപ്പൽ ഷെൻഹുവ പതിനഞ്ച് ക്രെയിനുകളുമായി ഇവിടെ എത്തിയപ്പോൾ, അത് ഒക്ടോബർ മാസം ഇരുപത്തി പതിനഞ്ചാം തീയതി ഇവിടെ എത്തിയപ്പോൾ ആ, അന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവരെ ഈ ചടങ്ങിൽ പങ്കെടുപ്പിച്ചിരുന്നു. ആ, പക്ഷേ ഇന്നത്തെ ഈ ചടങ്ങിൽ, അതായത് വെൽക്കമിങ് the first mothership, ആദ്യ മദർഷിപ്പ് ഇവിടെ ആ, സ്വീകരിക്കുന്ന സർക്കാർ പരിപാടിയിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല. അതിന്റെ പ്രതിഷേധം അവർക്ക് ആ, കാര്യമായി തന്നെയുണ്ട്.
ശരി പ്രശാന്ത്, ഏതായാലും പ്രതിഷേധവുമായി ഒന്ന് രണ്ട് പേരൊക്കെ വിട്ടു നിൽക്കുന്നു എന്നാണ് നേരത്തെ മുതൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്.
ആ, കാരണം
ശശി തരൂർ എം പി വിട്ടു നിൽക്കുന്നുണ്ട്, ലത്തീൻ സഭ വിട്ടു നിൽക്കുന്നുണ്ട്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഈ പരിസരവാസികൾക്ക്, സ്ഥലം നഷ്ടപ്പെട്ടവർക്ക്, പുനരധിവസിപ്പിക്കാനുള്ളവർക്ക് മറ്റു പല ആവശ്യങ്ങളുമായി ഉപജീവനം മാർഗവുമായി ബന്ധപ്പെട്ടൊക്കെ ചില ഡിമാൻഡുകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്.